ഇവനേതാണ് ഈ കാട്ടു ബ്രാൻഡ്?
ഉപദ്രവം തുടങ്ങിയോ?
ഇതുവരെ ഇല്ലച്ചാ. ഓ ഗുഡ്, വെരി ഗുഡ്. ഇത്രയും ആത്മനിയന്ത്രണമുള്ള യങ്സ്റ്ററിനെ ഞാൻ കണ്ടിട്ടില്ല.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
എടു, തന്ത്രപരമായിട്ട് അവനെ അവിടുന്ന് മാറ്റ്.
ഒന്നും
മാഡം, ആത്മനിയന്ത്രണമുള്ള ഒരാൾക്ക് ഒന്നും തോന്നുകയില്ല.
എടാ, ഈ മൂന്നമ്മല് സോപ്പും തേച്ച് വന്നപ്പോഴേ എനിക്ക് ലൗട്ട് അടിച്ചതിൽ എന്തോ കുഴപ്പമുണ്ടെന്ന്.
പൊയ്ക്കോളാം, തിരിച്ചു പോയനെ.
പേരുടെ തന്നെപ്പോലുള്ള അലവലാദികൾ വന്ന് നാറ്റിക്കും.
ഇതൊന്നും നമ്മുടെ ഇന്ത്യൻ കൾച്ചറിന് ചേരുകയല്ല.
ഇതാണോ നീ പറഞ്ഞ വട്ട് കേസ്? വല്ലാതെ വയലന്റ് ആകുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്നത്? പൂട്ടിയിട്ടിരുന്നോ?
നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവരല്ല കരിമിക്ക.
Danny, I know, I know you must be wishing it's you.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
Oh no!
Who let your brother in?
എങ്കിലും ഈ പ്രായത്തിൽ നാട്ടുകാരെന്ത് ചിന്തിക്കും നോക്കണ്ടേ? നാട്ടുകാർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, എനിക്ക് വേണ്ടിയാ.